ഒടുവിൽ അപകടമരം മുറിച്ചുമാറ്റി ആശ്വാസത്തിൽ പ്രദേശവാസികൾ. ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ അപകടകരമായി നിന്നിരുന്ന എൺപത് വർഷം പഴക്കമുള്ള ഇലവുമരം മുറിച്ചുമാറ്റി. ഇതോടെ പ്രദേശവാസികളുടെ വർഷങ്ങൾ നീണ്ട ആശങ്കകൾക്ക് വിരാമമായി. മരം മുറിച്ചു മാറ്റിയതോടെ ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ മംഗലത്തുകോണത്ത് നിന്ന് പാലച്ചക്കോണം റോഡിലേക്ക് പോകുന്ന വഴിയിലെ അപകട ഭീഷണി പൂർണ്ണമായും ഒഴിവായി. എൺപത് വർഷത്തോളം പഴക്കമുള്ള ഈ മരം ദ്രവിച്ച് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലായിരുന്നു. സമീപത്ത് വെയിറ്റിംഗ് ഷെഡും നിരവധി വീടുകളും പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനുകളും ഉണ്ടായിരുന്നതിനാൽ ഇത് വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാമെന്ന് നാട്ടുകാർ ഭയപ്പെട്ടിരുന്നു. പ്രാദേശിക റെസിഡൻസ് അസോസിയേഷനും ജനപ്രതിനിധികളും വിഷയത്തിൽ ഇടപെടുകയും അധികൃതർക്ക് നിരവധി നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾ വഴിയും ഈ വിഷയം പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. തുടർന്ന് അധികൃതർ അടിയന്തിരമായി ഇടപെട്ട് മരം മുറിച്ചു മാറ്റുകയായിരുന്നു. ഈ നടപടിക്ക് പിന്നാലെ പ്രദേശവാസികൾ ആശ്വാസം രേഖപ്പെടുത്തി.
ഒരു വർഷത്തിലേറെയായി അപകടാവസ്ഥയിലേക്ക് മരം മുറിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേതാജി റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും അതേപോലെ തന്നെ പ്രാപ്സിൻ്റെ ഭാരവാഹികളും എം എൽ എയും പഞ്ചായത്ത് മെമ്പറെല്ലാം ആവശ്യപ്പെട്ടിട്ട് എസ് എൻ ഡി പിയുടെ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് അനങ്ങാപ്പാറ നയമാണ് ഇവിടെ പി ഡബ്ല്യു ഡിക്കാരെ എടുക്കുന്നത്. എന്നാൽ കോവളം എം എൽ എ ശക്തമായി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഈ വാർഡ് മെമ്പർ വത്സല ശക്തമായി ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പ്രാപ്സിൻ്റെയും അസോസിയേഷൻ്റെയും ശക്തമായ സമര പരിപാടികൾ ആസൂത്രണം മനസ്സിലാക്കിക്കൊണ്ട് ഈ നട ഇപ്പോൾ അത് മരം മുറിക്കാനുള്ള തീരുമാനമായി പി ഡബ്ല്യു ഡിക്കാരെ മരം മുറിക്കുകയാണ്. ഇതൊരു വലിയ അപകടാവസ്ഥയായ മരമായിരുന്നു. എന്തായാലും ഉദ്യോഗസ്ഥരുടെ കണ്ണുതുറന്നുകൊണ്ട് ഇപ്പോഴെങ്കിലും ഇത് മുറിക്കാനുമായത് സന്തോഷമായി. അല്ല, ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ ഹനിക്കുന്ന രീതിയിലാണ് ഇത് മരത്തെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിഭാഗം ചെത്ത് തിരിവിച്ച് പുഴുത്ത് അത് എപ്പോഴും മുറി മുറിഞ്ഞു വിടാന്നുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പിന്നെ കാട്ടയുടെ ദേവിയും പിന്നെ ക്രിസ്ത്യൻ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളടുത്തുള്ളതുകൊണ്ട് ആളുകളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇതുവരെ മുറിയാ മുറിയാതിരുന്നത്. ഇനിയെങ്കിലും അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ ഈ മരം മുറിച്ചു പറഞ്ഞ് സന്തോഷിക്കും.
മുറിച്ചതിൽ വലിയ സന്തോഷം നമ്മൾ രേഖപ്പെടുത്തുന്നത് പി ഡബ്ല്യു ഡിക്കാർക്ക്. ഇതിൽ ഇടപെട്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
എ I വിളിക്കും, ഒരിക്കൽ എ I C വിളിക്കും, ഒരിക്കൽ ചീഫ് എഞ്ചിനീയറെ വിളിക്കും. വിളിച്ച് വിളിച്ച് നിരന്തര പോരാട്ടത്തിന്റെ ഇതാണ് ഇപ്പം ഇത് മുറിക്കാൻ പറ്റിയത്. ഏറെ സന്തോഷിക്കുന്നു. ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്നതിൽ ഏറെ സ- സന്തോഷിക്കുന്നു.
റെസിഡൻസ് അസോസിയേഷൻ്റെയും ട്രാൻസ് സെക്രട്ടറി ഇവരുടെ എല്ലാം പിന്നെ വലിയ പ്രയത്നമാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എയുമായി ബന്ധപ്പെട്ട് ഗണേശ് ചേട്ടനും ഉദയണ്ണനും എല്ലാം കൂടി ചേർന്നാണ്.
G T V news, Balaramapuram.